ഹല്ലേലൂയായിൽ എസെക്കിയേൽ മൂന്ന് പത്തൊമ്പത്. നീ ദുഷ്‌ടനെ ശാസിച്ചിട്ടും അവൻ ദുഷ്ടതയിൽനിന്നും ദുർമാർഗത്തിൽനിന്നും പിന്മാറാതിരുന്നാൽ അവൻ തന്റെ പാപത്തിൽ മരിക്കും. എന്നാൽ നീ നിന്റെ ജീവൻ രക്ഷിക്കും. According to Ezekiel three nineteen, so you must warn the wicked person. If you warn him, he still may not stop doing wicked things. Then that wicked person will die because of his sins, but you will have saved your own life. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമുക്കറിയാം, നമ്മൾ നമ്മുടെ ഈ വചന ശുശ്രൂഷകൾ ഒക്കെ നമ്മൾ വചനം പറയുമ്പോൾ, വചനം കേൾക്കുമ്പോൾ, നമുക്ക് ഉള്ളിന്റെ ഉള്ളിൽ തട്ടിക്കഴിയുമ്പോൾ അനുതാപവും പശ്ചാത്താപവും ഒക്കെ ഉണ്ടാവുക സ്വാഭാവികമാണ്. ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, ഇങ്ങനെ വചനം കേട്ട് അല്ലെങ്കിൽ ഒരാളോട് ഒരു ഒരു ഉപദേശം കൊടുത്തു, മകനെ നീ ചെയ്ത് തെറ്റായിപ്പോയി, ഇനി അത് ആവർത്തിക്കരുത്, ഇനി തെറ്റിലായി തെറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നമുക്ക് അങ്ങനെ നമ്മൾ ഉപദേശിച്ചാൽ സ്വീകരിക്കുന്ന വ്യക്തിത്വങ്ങളായിരിക്കില്ല ഇന്ന് സമൂഹത്തിലുള്ളത്. നമ്മൾ എപ്പോഴും നമുക്ക് കാണാൻ പറ്റും, വചന ശുശ്രൂഷകളിൽ കൂടുതൽ ആൾക്കാരും വചന ശുശ്രൂഷ വേദിയിലേക്ക് വരുന്ന നല്ലൊരു ശതമാനം ആൾക്കാരും അവരുടെ ഏതെങ്കിലും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയോ രോഗസൗഖ്യങ്ങൾക്കോ വേണ്ടിയിട്ടോ ആയിരിക്കും. ഉള്ളിന്റെ ഉള്ളിൽ മനസ്സിൽ തട്ടി അവിടെ ഒന്ന് പോകണം, ആ അല്ലെങ്കിൽ ആ പള്ളിയിലൊന്ന് പോകണം, അല്ലെങ്കിൽ ആ മാതാവിന്റെ അടുത്തുനിന്ന് പോയി പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ആ ഈശോയുടെ അടുത്തുനിന്ന് പോയി പ്രാർത്ഥിക്കണം എന്ന് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ആത്മാർത്ഥമായിട്ട് ഒരു ഭൗതിക നേട്ടവുമില്ലാതെ, പ്രത്യേകിച്ച് ഒരു താല്പ ഒരു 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 പ്രത്യേകമായ ഒരു നേട്ടത്തിന് വേണ്ടിയല്ലാതെ പ്രാർത്ഥിക്കുന്ന വളരെ ചുരുക്കം മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ഈശോയോടുള്ള ആ സ്നേഹാധിക്യത്വം കൊണ്ട് മാത്രമായിരിക്കും. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇങ്ങനെ നമ്മളൊരു ഓരോ വചന ശുശ്രൂഷ കഴിഞ്ഞു കഴിയുമ്പോഴും ഓരോ വചനങ്ങൾ വായിച്ചു മനസ്സിലാക്കി മുന്നോട്ട് ജീവിതത്തിലെ യാത്രയിലൂടെ കടന്നു പോകുമ്പോഴും ഒരുപക്ഷെ ആ വായിക്കുന്ന വ്യക്തിയെ, ആ വചന ശുശ്രൂഷ നടത്തുന്ന വ്യക്തിയെ ഒക്കെ വളരെയധികം ആ വചനങ്ങൾ ഹൃദയത്തിൽ സ്പർശിച്ചിട്ടുണ്ടാകാം. ആ വചനം അവനെ ആ ശുശ്രൂഷയിൽ മാത്രമല്ല, അവൻ നൽകുന്ന ശുശ്രൂഷയിൽ മാത്രമല്ല, ആ വചനം അവനെ തന്നെ വിശുദ്ധീകരിക്കുകയും പാപത്തെപ്പറ്റി അവബോധമുണ്ടാവുകയും പശ്ചാത്താപം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുക സ്വാഭാവികമാണ്. ഇങ്ങനെ നമ്മുടെ മുന്നിൽ വരുന്ന ഒരു വ്യക്തിക്ക് ഒരു വചനം കൊടുത്തു കഴിയുമ്പോൾ ആ വചനത്തിലൂടെ അവനൊരു ഉപദേശം കൊടുത്തു കഴിയുമ്പോൾ, അവനെ സ്നേഹിക്കുവാനായിട്ട് അവന് അവനൊരു നല്ല ഉപദേശം നൽകി കഴിയുമ്പോൾ, അത് കേൾക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ വചന ശുശ്രൂഷ കഴിയുമ്പോൾ ഹൃദയത്തിൻ്റെ എവിടെയെങ്കിലും ഒരു മാറ്റം സംഭവിക്കുവാൻ അവനെ ഹൃദയ പരിശുദ്ധാത്മാവ് അവനെ പ്രേരിപ്പിക്കുകയാണെങ്കിൽ, മകനെ മകളെ, ഇന്ന് ഇതാ ഇവിടെ പറഞ്ഞു തരുന്നു, ഒരു ദുഷ്ടനെ ശാസിച്ചിട്ടും നമ്മൾ എല്ലാ വ്യക്തികളെയും ദുഷ്ടത എന്ന ദുഷ്ടനെന്ന രൂപത്തിലല്ലല്ലോ കാണുക. നമ്മളൊരു മനുഷ്യനെ മനുഷ്യനായി കാണുന്നു, അവനെ നമ്മൾ സ്നേഹിക്കുന്നു, അവനോട് രണ്ട് വചനം പറഞ്ഞു കൊടുക്കുന്നു. അവൻ്റെ ജീവിതത്തിൽ അത് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവൻ ആ ആ അവൻ അവൻ ആ ആ മാർഗത്തിൽ നിന്ന് പിൻ പിന്മാറുന്നു. പിന്മാറുവാൻ ശ്രമിച്ചാൽ അത് അവൻ്റെ നന്മയ്ക്കായിരിക്കും. ഇനി ഇതൊന്നും പിന്മാറാകാതെ, ആ വചനങ്ങളൊന്നും സ്വീകരിക്കാതെ, ആ ശുശ്രൂഷയെ താല്പര്യമില്ലാതെ അവഗണിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ പാപത്തിൽ തന്നെ മരിക്കും. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് അറിയാം, നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ആരാധനാലയങ്ങൾ, സമൂഹങ്ങൾ, കുടുംബ കൂട്ടായ്മകൾ, പ്രാർത്ഥനാ കൂട്ടായ്മകൾ, ഇവയൊക്കെ നമ്മളെ കൊണ്ടുപോകുന്നത് നമ്മളെല്ലാ തരത്തിലുള്ള ലോകത്തിൻ്റേതായ അല്ലെങ്കിൽ നമ്മളെ നമ്മൾ പാപത്തിൽ മരിക്കേണ്ട അവസ്ഥകളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. ആർക്കും ആരെയും സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ടല്ല കത്തോലിക്കാ സഭ ഇങ്ങനെ ഒരു വലിയ സംരംഭം അല്ലെങ്കിൽ ഇനിയൊരു ഇങ്ങനെ ഒരു വലിയ മേഖലകൾ ഓപ്പണായിട്ട് തുറന്നു കൊടുത്തിരിക്കുന്നത്. ഓരോ വ്യക്തികളെയും നസറായനായ യേശുവിലേക്ക് അടുപ്പിക്കുമ്പോൾ അവനെ സകല പാപത്തിൽ നിന്നും മാ മാറ്റി നിർത്തി അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാനോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി, അങ്ങനെ അവൻ പാപത്തിൽ മരിക്കാതെ ദൈവത്തിന് ഇഷ്ടമുള്ളവനായി നന്മയിൽ, സ്നേഹത്തിൽ, നീതിയിൽ മരിച്ച് സ്വർഗത്തിലെത്തണമെന്നുള്ളതാണ് മുഴുവൻ കത്തോലിക്ക വിശ്വാസത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഒരാഗ്രഹം, അതിനെ നയിക്കുന്ന വ്യക്തികളുടെ ആഗ്രഹം. നമ്മളതിനെ അവഗണിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നസറ യേശുവിൽ പ്രിയമുള്ളവരെ, അവയെ നമ്മൾ പാപത്തിൽ തന്നെ മരിക്കുവാനായിട്ടുള്ള ഒരു ശ്രമമാണ് നമ്മൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ലോക നേട്ടം മാത്രമല്ല, ഭൗതിക നേട്ടം മാത്രമല്ല, ആത്മീയ നേട്ടവും കൂടെ നമുക്കുണ്ടാകുമാറാകട്ടെ. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.